തിളച്ചിട്ടുണ്ട്. വൈകിട്ടുള്ള പ്രോഗ്രാമാണ്. അപ്പോൾ നമുക്കിനി ചായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു നുള്ള് ഏലക്ക അതിലിട്ടിട്ടുണ്ട്. ഓക്കെ, ചായ തിളച്ചു കണ്ടോ. ഇനി അടുത്തത് നമുക്ക് ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം നോക്കാം. നന്നായി തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായ ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അതിനുശേഷം പാനിലോട്ട് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച വാഴയ്ക്കയുണ്ട്, നേന്ത്രപ്പഴമാണ്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ആ രണ്ടെണ്ണം ഞാൻ ഇട്ട് കൊടുക്കുന്നു. ചായ നന്നായി തിളച്ചു, നമുക്ക് ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നേന്ത്രപ്പഴം നന്നായിട്ട് ഇതാക്കിയിട്ട് ഇത് നമ്മുടെ എന്താണ് വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ നന്നായി കൈ കഴുകി ഗ്ലൗസൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല, വീട്ടിലെ ആവശ്യമല്ലേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് കൈ മുറിയേ അങ്ങനൊന്നും ചെയ്തിട്ടില്ലല്ലോ. നമുക്കിപ്പോൾ ആവശ്യത്തിന് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളതാണ്. നമ്മുടെ മക്കൾ നമ്മുടെ കൈയുടെ രുചി അറിഞ്ഞ് വേണം കഴിക്കാൻ. അപ്പോൾ എന്താണ് പറയുക, നമ്മൾ പറയും കൈപ്പുണ്യം എന്നൊക്കെ. അപ്പോൾ ഞാൻ ഗ്ലൗസൊന്നും ഇട്ടിട്ടില്ല. ഇതാ എൻ്റെ കൈ നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇതിപ്പോൾ പഴം പിടിച്ചതിൻ്റെതാണ്. അപ്പോൾ അങ്ങനെ ഞാനങ്ങനെ പഴം ഇട്ടിട്ടുണ്ട്. നമുക്കത് നന്നായിട്ടൊന്ന് വഴറ്റാം കേട്ടോ. നന്നായി വഴറ്റി നെയ്യിലിങ്ങനെ വഴറ്റി നന്നായിട്ട് വരണം. നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കണ്ടോ, നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ഉടച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് ഏട്ടൻ വന്നപ്പോൾ അങ്ങ് പോയിന്നേ. പിന്നെ എന്നിട്ട് അതിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഏലക്ക പൊടിച്ചത്, ഏലക്ക പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് അരിപ്പൊടി കേട്ടോ, അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചെടുത്തിട്ടുള്ളൂ, ഞാൻ ഒന്നിച്ച് മിക്സ് ചെയ്യാൻ ഇഷ്ടമാണ്. കുറച്ചേശ്ശെ കുറച്ചേശ്ശെ മിക്സ് ചെയ്യാച്ചിട്ടാണേ. ഇനി ഞാൻ ചെയ്യണത് ഇതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പാല്, മിൽമയുടെ പാലാണ്. നമ്മൾ കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
അപ്പോൾ നമുക്കിങ്ങനെ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്ക് എന്താ പറയുക, ഒന്ന് ഉണ്ടയാക്കി എടുക്കാൻ പാകത്തിന് നമ്മളിങ്ങനെ ചെയ്യാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ മക്കൾക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതേപോലെ തന്നെ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഒരു നുള്ള് ഉപ്പ്, ഇതാ ഒരു നുള്ള് ഉപ്പിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇത് നന്നായിട്ട് ഇളക്കി നന്നായി യോജിപ്പിക്കണം. ഇളക്കി നന്നായി യോജിപ്പിക്കുക ഇതിനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നന്നായിട്ട് നമ്മളെ ചട്ടിയിൽ നിന്ന് വിട്ടു പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ചൂടാറിയ ശേഷം നമ്മളെ എന്താ പറയുക, ബ്രെഡിൻ്റെ പൊടിയോ അല്ലെങ്കിൽ റസ്കിൻ്റെ പൊടിയിലോ ഇട്ടിട്ട് നമ്മൾ കുഴച്ചെടുക്കാം. വേണമെങ്കിൽ ഒരു മുട്ട പൊട്ടിച്ച് ആ മുട്ടയിൽ ഇട്ട് മുക്കിയേച്ച് ഈ ബ്രെഡിലിട്ടിട്ട് കുഴച്ചെടുക്കാം. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, കാരണം എന്താ വെച്ചാൽ എനിക്ക് ബ്രെഡില്ല, അതുപോലെ തന്നെ റസ്ക്കും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് മൈദപ്പൊടി. ഈ മൈദപ്പൊടിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പരട്ടിയിട്ട് ഞാൻ നേരെ നമ്മുടെ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കാനാണ് പോണത്. ഓക്കെ, അപ്പം ഇതൊന്ന് ചൂടാറുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നെയ്യ് തടവിയിട്ടുള്ളൂ, കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ എടുത്തേച്ച് നമ്മളെ കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കണ്ടോ, റൗണ്ട് ബോളാക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഞാനില്ലേ അധികം നെയ്യൊന്നും, അധികം എണ്ണയായാലും നെയ്യാണെങ്കിലും എന്തുണ്ടാക്കുമ്പോഴും അധികം ഒന്നും യൂസ് ചെയ്യില്ല കേട്ടോ. കാരണം എനിക്കത് പറ്റാത്തതുകൊണ്ടാണേ. എന്നിട്ട് ഇതിലിങ്ങനെ പരട്ടിയിട്ട് ഞാൻ നേരെ നമ്മളെ എണ്ണയിലിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് ബോളാക്കി, ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നല്ല ടേസ്റ്റിയാണ്. നമ്മൾ എന്താ പറയുക, അടിപൊളി ഈവനിങ് സ്നാക്സ് കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിലും ഒക്കെ നല്ല ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ഇടുക. പിന്നെ ഇത് എന്നെ കേട്ടോണ്ടിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ എൻ്റെ വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ബെൽ ബട്ടൺ അമർത്താവുന്നതാണ്. ഓക്കെ, അങ്ങനെ നമുക്ക് പാന് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് നല്ല വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി അത് ചൂടായിട്ട് വരട്ടെ. നന്നായിട്ട് എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ടാട്ടോ.
ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ, കാരണം നമുക്കിപ്പോൾ ഈ വൈകുന്നേരത്തേക്കുള്ള സ്നാക്സ് അല്ലേ, ഇത് മതിയല്ലോ. അപ്പം അതുകൊണ്ട് ഇത്ര കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളേ. നമ്മളിതിങ്ങനെ വെക്കുമ്പോൾ വെല്ല വെക്കുക, കാരണം മേലൊന്നും തെറിക്കാതെ ആവണം കേട്ടോ. മേല് തെറിക്കാതെ നോക്കുന്നത് കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ആയി വരും കേട്ടോ. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ബ്രൗൺ നിറത്തിൽ വേഗം പെട്ടെന്നായി വരും. എണ്ണ ചൂടായി കണ്ടോ, പെട്ടെന്നായിട്ടുണ്ട്. നോക്കിയേ. അപ്പോൾ ഇങ്ങനെ എല്ലാ ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നല്ല എണ്ണ എനിക്ക് അധികം ഇഷ്ടമല്ല. ഇഷ്ടമല്ല വെച്ചാൽ ഞാൻ വോമിറ്റ്, എനിക്ക് എണ്ണ അങ്ങനെ അധികം പറ്റൂല, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേശം ഞാൻ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഇഷ്ടമാണ് നോക്കുന്നത്, ഞാൻ കുട്ടികളുടെ ഇഷ്ടമൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ അവരാണെങ്കിൽ എന്ത് കഴിക്കുകയാണെങ്കിലും നമ്മുടെ വായിക്കും കൂടി വെച്ച് തരുമെന്നേ. അപ്പോൾ അങ്ങനെ ആയിട്ട് ഞാൻ ഇപ്പം കുറച്ചേശം തന്നെ എല്ലാം യൂസ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് എനിക്ക് കൊളസ്ട്രോളോ ഷുഗർ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. കാരണം മധുരം കൂട്ടൂല ഞാൻ. ഇതിപ്പോൾ മധുരം എങ്ങനെ എനിക്ക് പറ്റിയാൽ മാത്രമേ ഞാനിത് കഴിക്കുകയുള്ളൂ. നമുക്ക് വേണ്ടിയിട്ടല്ലേ, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ റെസിപ്പീസൊക്കെ ഉണ്ടാക്കണേ. ഓക്കെ, അപ്പോൾ കണ്ടോ, ഇങ്ങനെ ആയിട്ട് വരും കേട്ടോ. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, പിന്നെ ഞാനിത് കോരി എടുക്കട്ടെ. പെട്ടെന്നാവും കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണേ.